ലോകം മുഴുവൻ പറന്നു നടന്ന നരേന്ദ്രമോദി സ്വന്തം മണ്ഡലത്തെ തിരിഞ്ഞു നോക്കിയില്ല. വാരണാസിയിൽ മത്സരിക്കാൻ തയ്യാറെന്ന് പ്രിയങ്ക ഗാന്ധി പറയുന്നു. അധികാരമേറ്റതു മുതൽ ലോകം മുഴുവൻ പറന്നു നടന്ന പ്രധാനമന്ത്രി സ്വന്തം മണ്ഡലത്തിലെ ജനങ്ങളെ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നാണ് പ്രിയങ്ക ഗാന്ധിയുടെ വാദം. വാരണാസിയിലെ ജനങ്ങളിൽ നിന്നാണ് ഇക്കാര്യം മനസ്സിലാക്കിയതെന്നും പ്രിയങ്ക പറയുന്നു. ആവശ്യപ്പെടുകയാണെങ്കിൽ വാരണാസി അടക്കം എവിടെയും മത്സരിക്കാൻ തയ്യാറാണെന്ന് പ്രിയങ്ക ഗാന്ധി പറയുകയാണ്. രാഹുൽ ഗാന്ധിയുടെ മണ്ഡലമായ അമേത്തിയിലെ പസൌളിയിൽ സ്ത്രീകളുമായി സംവദിച്ചുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധിയുടെ പ്രചരണ പരിപാടികൾ തുടങ്ങിയത്. അതിനിടെയാണ് പ്രതികരണം. സോണിയയുടെ മണ്ഡലമായ റായ്ബറേലിയിലൂടെ അയോധ്യയിലേക്കും പ്രചാരണം നടത്തിയിരിക്കുകയാണ് പ്രിയങ്ക ഗാന്ധി. ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ് ന്യായ് പദ്ധതിയിലൂടെ കോൺഗ്രസ് ലക്ഷ്യമിടുന്നതെന്ന് പറഞ്ഞ പ്രിയങ്ക പാർട്ടി അധികാരത്തിലെത്തിയാൽ പദ്ധതി പ്രായോഗികമാക്കുക തന്നെ ചെയ്യുമെന്ന് ആവർത്തിക്കുന്നുമുണ്ട്. ഇങ്ങനെയൊക്കെ പ്രിയങ്ക ആവർത്തിക്കുമ്പോഴും തുടക്കത്തിൽ പ്രിയങ്ക ഗാന്ധി പറഞ്ഞത് ഇതല്ല. കോൺഗ്രസ് പ്രവർത്തകർ ആവേശത്തോടെ പ്രിയങ്കയെ സ്ഥാനാർത്ഥിത്വമായി പ്രഖ്യാപിച്ച് വരുമെന്ന് കരുതുമ്പോൾ പ്രിയങ്ക അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറി, എനിക്കിപ്പോൾ മത്സരിക്കാൻ വയ്യ, ഞാൻ മാറി നിൽക്കുകയാണ്, പാർട്ടിയുടെ അമരത്ത് തന്നെ ഉണ്ടാകും, പ്രചാരണത്തിൽ സജീവമാകുമെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു നടക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ നരേന്ദ്രമോദിയെ കടന്നാക്രമിക്കുക മാത്രമല്ല, വി വി ഐ പി മണ്ഡലമായ വാരണാസിയിൽ നരേന്ദ്രമോദിയെ എതിരാളിയായി വരാൻ, എതിരിടാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ചും വാരണാസിയിലെ ജനങ്ങൾ പറയുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നാണ് പ്രിയങ്കയുടെ രൂക്ഷമായ വിമർശനം. അതായത് ലോകം മുഴുവൻ പറന്നു നടക്കുകയാണ് നരേന്ദ്രമോദി എന്നുള്ള കോൺഗ്രസിന്റെ തുടക്കം മുതലുള്ള വിമർശനത്തിനെ ഏറ്റുപിടിച്ചുകൊണ്ട് തിരഞ്ഞെടുപ്പ് സമയത്ത് അതിനാക്കം കൂട്ടിയിരിക്കുകയാണ് പ്രിയങ്ക. അതുതന്നെയാണ് പ്രിയങ്ക വീണ്ടും പറയുന്നത്. നരേന്ദ്രമോദിക്ക് ലോകം മുഴുവൻ ചുറ്റി നടക്കാനാണ് സമയം. മണ്ഡലത്തിലെ വാരണാസിയിലെ പോലും വികസന പ്രവർത്തനങ്ങൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ വാരണാസിയിൽ ഇത്തവണ ഒരു ശക്തമായ മത്സരത്തിനായി രംഗത്തിറങ്ങാൻ തയ്യാറാണ്. പാർട്ടി ആവശ്യപ്പെട്ടാൽ മത്സരിക്കുമെന്നുള്ള ഒരു സൂചനയാണ് പ്രിയങ്ക പറയുന്നത്. ഇതോടുകൂടി വാരണാസിയിൽ വലിയൊരു പ്രസ്റ്റീജ് പോരാട്ടമായിരിക്കുമോ ഇന്ത്യ കാണാൻ പോകുന്നത്? നരേന്ദ്രമോദി പ്രിയങ്ക ഗാന്ധി പോരാട്ടത്തിനായിരിക്കുമോ രാജ്യം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് എന്ന തരത്തിലുള്ള വാർത്തകളും വന്നു തുടങ്ങിയിരിക്കുന്നു. നേരത്തെ ഹാർദിക് പട്ടേലായിരിക്കും മത്സരിക്കുമെന്ന് പറഞ്ഞെങ്കിലും ഏറ്റവും ഒടുവിൽ കോടതി സംബന്ധമായ കാര്യങ്ങളുള്ളതിനാൽ ഹാർദിക് പട്ടേലിന് മത്സരിക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്. ഇതിനിടയിൽ അതിനുശേഷം നിരവധി പേരുകൾ കോൺഗ്രസിൽ നിന്നും ഉയർന്നു വന്നു നരേന്ദ്രമോദിക്കെതിരെ. പക്ഷേ ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി തന്നെ, നെഹ്റു കുടുംബത്തിൽ നിന്നും പ്രിയങ്ക ഗാന്ധി തന്നെ പറയുകയാണ്, മോദിയെ നേരിടാൻ ഞാൻ തയ്യാറാണ്, വാരണാസിയിൽ വരാമെന്ന് പ്രിയങ്ക പറയുമ്പോൾ അത് എങ്ങനെയായിരിക്കും കോൺഗ്രസ് സ്വീകരിക്കുക? വാരണാസിയിലെ ജനങ്ങൾ അതിനെ എങ്ങനെയായിരിക്കും എടുക്കുക? പ്രിയങ്ക പറയുന്നത് പോലെയാണോ കാര്യങ്ങൾ? വാരണാസിയിൽ നരേന്ദ്രമോദി അവിടെ എത്തുന്നില്ലേ, അവിടുത്തെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നില്ലേ എന്ന ചോദ്യത്തിന് വാരണാസിക്കാർ അങ്ങനെ ഒരു ഉത്തരം നൽകിയിട്ടുണ്ടോ എന്നറിയണമെങ്കിൽ ഇനി തിരഞ്ഞെടുപ്പ് വരെ കാത്തിരിക്കേണ്ടി വരും. നരേന്ദ്രമോദിയെ സംബന്ധിച്ച് വാരണാസി ഒരു ഉറച്ച മണ്ഡലം തന്നെയാണ്. ബി ജെ പിയുടെ ഒരു ഉറച്ച കോട്ട തന്നെയാണ് വാരണാസി. അവിടെ വിജയം മാത്രമാണ് നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും മുന്നിലുള്ളത്. അവിടെ ഒരുപക്ഷെ പ്രിയങ്ക കളം മാറ്റി ചവിട്ടി ഇറങ്ങിയാൽ ഒരു മാറ്റം ഉണ്ടാകുമോ, രാഷ്ട്രീയ അടിയൊഴുക്കുകൾ മാറി മറിയുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടി വരും. ഏതായാലും രൂക്ഷമായ വിമർശനങ്ങളാണ് നെഹ്റു കുടുംബത്തിന്റെ പാരമ്പര്യം ഉയർത്തിക്കൊണ്ട് തേരോട്ടം നടത്തുന്ന പ്രിയങ്ക ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നത്. ബി ജെ പി സർക്കാരിനെയും നരേന്ദ്രമോദിയെയും കടന്നാക്രമിച്ചുകൊണ്ടുള്ള ഒരു വാക്കുകളാണ് പ്രിയങ്കയുടെ ഭാഗത്തു നിന്നും ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഉത്തർപ്രദേശിൽ നടത്തിയ വലിയ പ്രചാരണം, കർഷകരുടെ മണ്ണിലൂടെ ഇറങ്ങി അവരുടെ പ്രശ്നങ്ങൾ നേരിട്ട് മനസ്സിലാക്കിക്കൊണ്ടുള്ള വലിയ തേരോട്ടമാണ് പ്രിയങ്ക ഗാന്ധി നടത്തിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധിക്ക് വേണ്ടി അമേഠിയിലും സോണിയാഗാന്ധിക്ക് വേണ്ടി റായ്ബറേലിയിലും വലിയ പ്രചാരണത്തിന് പിന്നാലെ വാരണാസിയിൽ തന്റെ സ്ഥാനാർത്ഥിത്വം പ്രിയങ്ക ഉറപ്പിക്കുമോ എന്നുള്ളതാണ് ഇപ്പോൾ രാഷ്ട്രീയ ഇന്ത്യ ഉറ്റുനോക്കുന്നത്.